അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എത്തിക്കൽ ബ്രാൻഡിങ് എന്നൊരാശയത്തെക്കുറിച്ചാണ്. ബ്രാൻഡിങ് എന്ന് പ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സേവനം എന്നിവയുടെ ഒരു ഐഡൻറ്റിറ്റിയായി, ചിലപ്പോൾ ഒരു ലോഗോ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു കളർ കോഡായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സ്ലോഗൻ, ഒരു വേർഡായിരിക്കാം. ആ തരത്തിലുള്ള ഒരു വേർഡ്, ഒരു ലോഗോ, ഒരു കളർ കോമ്പിനേഷനൊക്കെ കാണുമ്പോൾ നമുക്കൊരു സ്ഥാപനത്തെ, ഒരു പ്രോഡക്റ്റിനെ ഓർമ്മ തരുന്ന, ഓർമ്മ വരുന്ന രീതിയിലേക്ക് നമ്മളുടെ മനസ്സിലേക്ക് ഒരു ബ്രാൻഡിനെ പതിപ്പിക്കുക എന്നതാണ്, ഒരു പ്രോഡക്റ്റിനെ പതിപ്പിക്കുക എന്നതാണ് ബ്രാൻഡിങ് എന്നതുകൊണ്ട് പൊതുവെ ലക്ഷ്യമാക്കുന്നത്. എന്തിനാണ് ബ്രാൻഡിങ് നടത്തുന്നത്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെ, അതൊക്കെ നമുക്ക് കോമണായി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടി പ്രധാനമായും അതിൻ്റെ ലക്ഷ്യങ്ങൾ നമുക്കൊന്ന്, അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യത്തെ നമുക്കൊന്ന് ചുരുക്കി പറയാം. ഒരു പ്രോഡക്റ്റിലേക്ക്, ഒരു സർവീസിലേക്ക് ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ അവരുടെ കസ്റ്റമറുടെ ചോയ്സ് ലിസ്റ്റിൽ ഒന്നാമതായി നമ്മൾ ഉണ്ടായിരിക്കുക എന്നതാണ് ബ്രാൻഡിങ്ങിൻ്റെ ഒരു ഉദ്ദേശം. യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ ബ്രാൻഡിങ്ങിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഒരു കസ്റ്റമർ, അദ്ദേഹത്തിന് ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടാവുമ്പോൾ ആ പ്രോഡക്റ്റുകളുടെ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ അയാളുടെ ചോയ്സ് ലിസ്റ്റിൽ ഉണ്ടാവുക എന്നതാണ് ആ ബ്രാൻഡിങ്ങിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലക്ഷ്യത്തെ സാധൂകരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് സ്ട്രാറ്റജികൾ അല്ലെങ്കിൽ കണ്ടന്റുകൾ ഡെലിവറി ചെയ്യാറുണ്ട്, കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടന്റുകളിൽ എത്തിക്കലായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് പരാമർശിക്കുക എന്നതാണ് എത്തിക്കൽ ബ്രാൻഡിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൈതികമായ, നീതിയുക്തമായ ഒരു കൺസെപ്റ്റ് ഈ മേഖലയിൽ കൂടി കടന്നു വരേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഷെയർ മാർക്കറ്റ് രംഗത്തൊക്കെ എത്തിക്കൽ മാർക്കറ്റ്, ടാറ്റ എത്തിക്സ് പോലെയുള്ള എത്തിക്കൽ ഫണ്ടിങ് രീതികൾ അത് വിവരിക്കപ്പെടുകയും അതിന് മാനദണ്ഡങ്ങൾ, കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ട് താനും. എന്നാൽ അതുപോലെ തന്നെ ഒരു മേഖലയാണ്, അതുപോലെ ഉണ്ടായിത്തീരേണ്ട ഒരു മേഖലയാണ് എത്തിക്കൽ ബ്രാൻഡിങ് എന്ന് പറയുന്നത്. ബ്രാൻഡിങ് രംഗത്തെ അനീതി അല്ലെങ്കിൽ ഒരുപാട് കളവുകൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ധാർമ്മികമായ മൂല്യങ്ങൾ മുറുകെ പിടിക്കാത്ത പരസ്യങ്ങളിലൂടെ നമ്മൾ പിന്നെ കുപ്രസിദ്ധിയിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കമ്പനിയുടെ പിന്നെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അതിന് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഐഡൻറ്റിറ്റിക്ക് പകരം നമുക്കറിയാം, മലയാളത്തിൽ നമ്മൾ പറയുമല്ലോ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പ്രസിദ്ധി കുപ്രസിദ്ധി രണ്ടും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ശരിക്ക് പ്രസിദ്ധി മാത്രം മതി, അത് കുപ്രസിദ്ധി ആണെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന രൂപത്തിലാണ് പുതിയ തരത്തിൽ ഉള്ള ബ്രാൻഡിങ്ങുകൾ പലതും നടക്കുന്നത്. ചിലതൊക്കെ വിവാദം, അനാവശ്യമായ വിവാദങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഒരു പ്രോഡക്റ്റിന് അല്ലെങ്കിൽ അത് ഒരു പിന്നെ സിനിമ രംഗത്തൊക്കെ മൂവി രംഗത്തൊക്കെ നമുക്കറിയാം അങ്ങനെ ബ്രാൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരാളുടെ മനസ്സിൽ നമ്മളുടെ ഒരു കളർ കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു പിന്നെ സ്ലോഗൺ ഒക്കെ പതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുതിയ വിഷയമാണ് എത്തിക്കൽ ബ്രാൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് തരത്തിലുള്ള കണ്ടന്റുകൾ, നമ്മളെ കണ്ടന്റുകളെ രണ്ട് തരത്തിൽ നമുക്ക് പൊതുവെ ഉള്ള പരസ്യത്തിലുള്ള കണ്ടന്റുകളെ രണ്ട് കണ്ടന്റുകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഒരു എക്സ്പ്ലെയിനിങ് മോഡൽ കണ്ടന്റ് എന്ന് പറയാം. അതായത് നമ്മൾ ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ സർവീസ് അത് എന്താണ് അതിൻ്റെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഗുണങ്ങൾ എന്ന് വിശദീകരിക്കുന്ന, എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് പിന്നെ ഒരു ഒരു ടൈപ്പ് കണ്ടന്റുകൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ടൈപ്പ് കണ്ടന്റുകൾ എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് എന്തെല്ലാം നൽകുന്നു എന്ന് വിശദീകരിക്കുന്ന എക്സ്പ്ലെയിനിങ് മോഡൽ എന്ന് നമുക്കതിനെ പറയാൻ പറ്റും. എക്സ്പ്ലെയിനിങ് മോഡൽ ഒരു പക്ഷേ ഇല്ലുസ്ട്രേഷൻസ് ആവാം, ചില പിന്നെ ആനിമേഷൻസോ അല്ലെങ്കിൽ ചില ടെക്സ്റ്റ് മോഷൻ ടെക്സ്റ്റുകൾ വഴിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്ററിൽ ചില പിന്നെ അതിൻ്റെ ഗുണങ്ങൾ എഴുതിയതോ, വീഡിയോ ആണെങ്കിൽ അതിൽ മോഷൻ പോസ്റ്ററുകളോ അല്ലെങ്കിൽ ഇല്ലുസ്ട്രേഷൻസ് എന്ന് പറയാം. അതല്ലെങ്കിൽ ഒരു വ്യക്തി ഇരുന്നു കൊണ്ട് വിശദീകരിക്കുന്നതാവാം. ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്ലെയിനിങ് മോഡൽ എന്ന് നമുക്ക് ഒരു ടൈപ്പ് കണ്ടന്റുകളെ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ മറ്റൊരു ടൈപ്പ് കണ്ടന്റുകൾ എന്ന് പറയുന്നത് ഈ ഒരു റിവ്യൂ പോലെ ഒരു കസ്റ്റമർക്ക് ഈ ഗുണം കിട്ടിയിട്ട് അയാളിൽ നിന്ന് അയാളുടെ എക്സ്പ്രഷൻ, അയാൾക്ക് കിട്ടിയിട്ടുള്ള അതിൻ്റെ ഒരു അനുഭവം വിവരിക്കുന്ന രൂപത്തിലുള്ള കണ്ടന്റുകൾ, അത് പിന്നെ റിവ്യൂ ടൈപ്പ് കണ്ടന്റുകൾ നമുക്ക് പറയാൻ പറ്റും. മറ്റേത് എക്സ്പ്ലെയിനിങ് ടൈപ്പ് കണ്ടന്റുകൾ. ഇത് രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് റിവ്യൂ ടൈപ്പ് കണ്ടന്റുകൾ. റിവ്യൂ ടൈപ്പ് കണ്ടന്റുകളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അതിൽ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ആനിമേഷൻസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഒരു പിന്നെ ഒരു കണ്ടന്റ് ഇമാജിനറി ആയിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ള ഒരു ഒരു കസ്റ്റമർ അത് വാങ്ങിയിട്ട് അയാൾക്ക് കിട്ടുന്ന ഗുണങ്ങളായി ആയിട്ടുണ്ടാവാം. ഇവിടെ പിന്നെ റിവ്യൂ ടൈപ്പിൽ നമ്മൾ നൈതികത കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമുക്ക് ആലോചിച്ചാൽ അറിയാം, അത് ഒരു ഇതൊരു റിവ്യൂ ടൈപ്പാണ് എന്ന് റിവീൽ ചെയ്യുന്ന തരത്തിൽ, ഇതൊരു പിന്നെ സാങ്കല്പികമാണ് എന്ന തരത്തിൽ അതിനെ കൃത്യമായി ക്ലാസിഫൈ ചെയ്യണം എന്നതൊഴിച്ചാൽ അത്തരം കണ്ടന്റുകൾ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഈ പരസ്യത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ സർവീസ് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ന തരത്തിലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയാൻ വേണ്ടി തന്നെയാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് റിവ്യൂ ടൈപ്പ് ആണെങ്കിലും ചെയ്യുന്നത്. റിവ്യൂ ടൈപ്പിൽ തന്നെ രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ഈ പറഞ്ഞതുപോലെ സാങ്കല്പികമായ പിന്നെ ഒരു ഉപഭോക്താവിന് കിട്ടുന്ന ഗുണങ്ങൾ വിവരിക്കുന്ന പിന്നെ വീഡിയോ അല്ലെങ്കിൽ കണ്ടന്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലാത്ത മറ്റൊന്ന് എന്ന് പറയുന്നത് റിയലി ആ പ്രോഡക്റ്റ് ശരിക്കും ഉപയോഗപ്പെടുത്തിയ ഉപയോഗിച്ച ഒരു ഉപഭോക്താവിൻ്റെ ശരിയായ അനുഭവത്തെ വിവരിച്ച് പിന്നെ ചിത്രീകരിച്ച് അത് കണ്ടന്റായിട്ട് ഉപയോഗിക്കാം. ആ തരത്തിലുള്ള പിന്നെ കണ്ടന്റുകളും, അതായത് റിവ്യൂ ടൈപ്പിൽ രണ്ട് ടൈപ്പ് ഉണ്ടാവാം. ഒന്ന് ട്രൂ അനുഭവം വിവരിക്കുന്നതാവാം, അതല്ലെങ്കിൽ ഇമാജിനറി ആയിട്ട് ഒരു ഒരു പിന്നെ ഒരു ഒരു കസ്റ്റമറെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയും ആ കസ്റ്റമർ അത് ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ പറയുന്ന രൂപത്തിലൊക്കെ, അല്ലെങ്കിൽ ആ പിന്നെ കസ്റ്റമർ അത് ഉപയോഗിച്ചിട്ടുള്ള അയാളുടെ എക്സ്പ്രഷൻസ് ഷൂട്ട് ചെയ്യുന്ന തരത്തിലൊക്കെ പിന്നെ ചിത്രീകരിക്കുന്ന തരത്തിലൊക്കെ എക്സ് റിവ്യൂ ടൈപ്പിനെ നമുക്ക് പിന്നെ കണ്ടന്റിനെ നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് കണ്ടന്റുകളും പിന്നെ നൈതികമായി തന്നെ നമുക്ക് അംഗീകരിക്കാവുന്നതാണെങ്കിലും റിവ്യൂ ടൈപ്പിൽ കൃത്യമായി ട്രൂ ആണോ അതല്ല ഇമാജിനേഷൻ ആണോ എന്നത് ക്ലാസിഫൈ ചെയ്യണമെന്നതൊഴിച്ചാൽ ആ ആ വിഷയത്തിൽ പ്രത്യേകമായി നമുക്ക് പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ റിവ്യൂ ടൈപ്പിൽ ആണെങ്കിലും എക്സ്പ്ലെയിനിങ് ടൈപ്പിലാണെങ്കിലും അതിൻ്റെ കണ്ടന്റിൽ, ആ വീഡിയോയുടെ കണ്ടന്റിൽ പിന്നെ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് എത്തിക്കൽ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായി നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ടാവുക. അതായത് പരസ്യത്തിൽ ധാർമ്മികമായ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റിബ, പലിശ പോലെയുള്ള ഇടപാടുകളെ കുറിച്ച് അതിൻ്റെ പരസ്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും നമുക്ക് പിന്നെ അനുവദിക്കാൻ പറ്റാത്ത അധാർമികമായ ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊന്നാണ് പിന്നെ കച്ചവടം ചെയ്യാൻ പാടില്ലാത്ത വസ്തുക്കൾ, അതിൻ്റെ പിന്നെ പരസ്യങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നജസ് പോലെയുള്ള അശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ നമ്മളതിൻ്റെ പരസ്യം പിന്നെ ചെയ്യുക, അത് ധാർമ്മികമായി പിന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പിന്നെ പ്രോഡക്റ്റുകളുടെ പരസ്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ മദ്യം, പിന്നെ മയക്കുമരുന്ന് അല്ലെങ്കിൽ പുകവലി, അതുപോലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പ്രോഡക്റ്റുകളുടെ പരസ്യങ്ങൾ നൈതികമായി നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, കഴിയുന്നതല്ല. എത്തിക്കൽ ബ്രാൻഡിങ് എന്ന് പറയുന്ന ആ ആ ഒരു വിഷയത്തിൽ ഒഴിവാക്കി നിർത്തേണ്ട പിന്നെ പ്രോഡക്റ്റുകളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, സ്ത്രീകളെ എക്സ്പോസ് ചെയ്യുന്ന, അവരെ അവരുടെ പിന്നെ ഔറത്ത് എന്ന് പറയാം, അവരുടെ ശരീരഭാഗങ്ങളെ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള പിന്നെ സ്ത്രീകളെ അവരുടെ ശരീരഭാഗം അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിച്ചിട്ട് അതുവഴി പിന്നെ പ്രോഡക്റ്റിനെ പ്രോഡക്റ്റിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, പ്രോഡക്റ്റിൻ്റെ ഐഡൻറ്റിറ്റി മനസ്സിൽ ജനങ്ങളുടെ മനസ്സിലെത്തിക്കാൻ ശ്രമിക്കുന്ന രീതി, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് അത്തരത്തിലുള്ള പിന്നെ പൊതുവിൽ നമുക്ക് മതപരമായി അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് നമുക്കറിയുന്ന അത്തരത്തിലുള്ള പരസ്യ കണ്ടന്റുകളെ എത്തിക്കൽ ബ്രാൻഡിങ്ങിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഇപ്പം ഈ ഈ കണ്ടന്റുകൾ ഈ ഫിൽട്രേഷൻ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ആ ഒരു പിന്നെ കണ്ടന്റിനെ റിവ്യൂ ടൈപ്പാണോ എക്സ്പ്ലെയിനിങ് ടൈപ്പാണോ എന്ന് നോക്കി, റിവ്യൂ ടൈപ്പ് ആണെങ്കിൽ അത് ട്രൂ ആണോ ഇമാജിൻ ആണോ എന്ന് ക്ലാസിഫൈ ചെയ്തുകൊണ്ട് പിന്നെ ബ്രാൻഡിങ് നടത്തുക എന്നതാണ് എത്തിക്കൽ ബ്രാൻഡിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ധാരാളം പിന്നെ നമുക്ക് ഇമാജിൻ പിന്നെ ടൈപ്പ് ആണെങ്കിൽ, റിവ്യൂ ടൈപ്പിൽ ഇമാജിനറി ടൈപ്പ് ആണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സാധ്യമാകുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ അതിനെ പിന്നെ ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന, അവരുടെ ചോയ്സ് ലിസ്റ്റിൽ നമ്മളുടെ പ്രോഡക്റ്റിനെ പിന്നെ ഒരു നമ്പർ വൺ പ്രോഡക്റ്റാക്കി കയറ്റാൻ കഴിയുന്ന, നിലനിർത്താൻ കഴിയുന്ന നല്ല കണ്ടന്റുകൾ നമുക്കുണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ ട്രൂ പിന്നെ റിവ്യൂ ടൈപ്പ് ആണെങ്കിൽ തീർച്ചയായും അത് ഒരു ജെന്യൂൻ കസ്റ്റമർ നടത്തുന്ന റിവ്യൂ ആയതുകൊണ്ട് നമ്മൾ ഇമാജിൻ ടൈപ്പ് ഉണ്ടാക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും. ഇനി അതല്ല എക്സ്പ്ലെയിനിങ് ആണെങ്കിൽ തന്നെ അതിൽ അവതരിപ്പിക്കുന്നയാളുടെ മികവ് പോലെ അയാളുടെ കഴിവും അയാളുടെ പിന്നെ വാക്കുകളിലൊക്കെയുള്ള ഭംഗിയൊക്കെ ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ ഇല്ലുസ്ട്രേഷനിലെ ഭംഗിയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ബ്രാൻഡിങ് എന്നത് സാധ്യമാകും. അടിസ്ഥാനപരമായി ബ്രാൻഡിങ്ങിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പ്രോഡക്റ്റിൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഐഡൻറ്റിറ്റി ജനങ്ങളുടെ ഒരു ഒരു കളർ കോമ്പിനേഷൻ, സ്ലോഗൻ, ലോഗോ ഒക്കെ പോലെ അത് വഴി ആ പ്രോഡക്റ്റിനെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷെ വെറുതെ ഒരു അടിസ്ഥാനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു സർവീസുമില്ലാതെ ഈ ഒരു പ്രോ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന കമ്പനിയുടേതാണ് എന്ന് ഉണ്ടാക്കാൻ നമ്മൾ വെറുതെ മെനക്കെടേണ്ടതില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ഉപഭോക്താക്കളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ചോയ്സ് ലിസ്റ്റിൽ അവർക്കൊരു സർവീസിലേക്ക് ഒരു പ്രോഡക്റ്റിലേക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ആ പ്രോഡക്റ്റുകളുടെ കൂട്ട അത്തരം പ്രോഡക്റ്റുകൾ അന്വേഷിക്കുന്ന സമയത്ത് ആ ചോയ്സ് ലിസ്റ്റിൽ അവർ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മുടെ പ്രോഡക്റ്റ് ഒന്നാമതായി ഉണ്ടാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ലക്ഷ്യം. അതിന് ഈ പിന്നെ ധാർമ്മികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പിന്നെ ഈ പറഞ്ഞതുപോലെ ക്ലാസിഫിക്കേഷനോട് കൂടെ തന്നെ കൊടുത്താലും ബ്രാൻഡിങ് സാധ്യമാണ് എന്നതാണ്. അതിന് പറ്റുന്ന തരത്തിലുള്ള പിന്നെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നതൊക്കെയാണ് എത്തിക്കൽ ബ്രാൻഡിങ് എന്ന് പറയുന്ന ഈ മേഖലയിലൂടെ പിന്നെ സാധ്യമാണെന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിശദമായി എത്തിക്കൽ ബ്രാൻഡിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് തുടർന്ന് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.